VV SPEEK വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 7 തിങ്കൾ. ഇന്നും തുടർന്ന് അങ്ങോട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: രാജ്യത്ത് 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കുവാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി 2024 ഡിസംബറിൽ ചുമതലയേറ്റെടുത്ത
സഞ്ജയ് മൽഹോത്ര ഒപ്പുവച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുറത്തിറക്കുക.
പുതിയ നോട്ടുകൾ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്ക ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ 500 രൂപ, 10 രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. 100, 200 എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ RBI തീരുമാനിച്ചിരുന്നു. സമാനമായി 50 രൂപയുടെ പുതിയ നോട്ടുകളും വരുന്നുണ്ട്. അടുത്ത അറിയിപ്പ്: വിവിധ സേവനങ്ങൾക്കുള്ള തുക ഡിജിറ്റലായി അടക്കാൻ കഴിയുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കി. ആദ്യഘട്ടത്തിൽ 313 ആശുപത്രികളിൽ ഡിജിറ്റലായി പണമടക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ സജ്ജമാണ്. ബാക്കിയുള്ള ആശുപത്രികളിൽ കൂടി ഈ സംവിധാനം ഒരു മാസത്തിനുള്ളിൽ സജ്ജമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ചികിത്സാ സേവനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വിവിധ സേവനങ്ങൾക്ക് credit card, debit card, UPI മുതലായവ വഴി പണമടക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുങ്ങുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ഇൻഫർമേഷൻ കേരള മിഷനുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനുമായുള്ള POS ഉപകരണങ്ങൾ സ്റ്റേറ്റ് ബാങ്കും കാനറ ബാങ്കും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അറിയിപ്പ്: പുരപ്പുറ വൈദ്യുതി സോളാർ വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം 500 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണം എന്നുള്ള ചട്ടമാണ് കൊണ്ടുവരാനുള്ളത്. 2025 കരണ്ട് വൈദ്യുതി നയത്തിലാണ് ഈ ശുപാർശയുള്ളത്. 500 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകൾക്ക് മാസം 5000 രൂപയിൽ അധികമായാണ് നിലവിൽ കറണ്ട് ബില്ലായി ലഭിക്കുന്നത്. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. നിലവിൽ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ 78,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റങ്ങൾ സ്ഥാപിക്കണമെന്നുള്ള നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സോളാർ വൈദ്യുതി കാര്യക്ഷമമായി വിനിയോഗിക്കുവാൻ യുക്തിപൂർണമായ ഉപയോഗം നടത്തണമെന്ന് KSEB അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കൽ, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യൽ, ഇലക്ട്രിക് സ്റ്റൗ ഉപയോഗിച്ചുള്ള പാചകം ചെയ്യൽ, മറ്റു ഉപകരണങ്ങൾ ഉപയോഗിക്കൽ, മറ്റു ദിനചര്യകൾ പകൽ സമയത്ത് ചെയ്യണമെന്നും അധികൃതർ പറയുന്നു. വേനൽക്കാലം രൂക്ഷമാകുന്നതോടെ കടുത്ത വൈദ്യുതി പ്രതിസന്ധിയായിരിക്കും കേരളം നേരിടുക. ഇത് മറികടക്കാൻ പുരപ്പുറ സോളാർ സിസ്റ്റങ്ങൾക്ക് വലിയ പരിധിവരെ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഈസ്റ്റർ, വിഷു എന്നീ പ്രത്യേക ദിവസങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ക്ഷേമ പെൻഷൻ ഗഡു മുൻകൂറായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. അതിനാൽ തന്നെ ഇന്നു മുതൽ അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. എന്നു മുതലാണ് വിതരണം ആരംഭിക്കുക എന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെയോ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചേക്കാം എന്നുള്ളതാണ് സൂചന. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരും. കേന്ദ്രവിഹിതമുള്ളവർക്ക് 200, 300, 500 എന്നിങ്ങനെ ഉള്ള തുകകൾ കുറഞ്ഞ് അക്കൗണ്ടിൽ ആദ്യം തുക എത്തിച്ചേരും. പിന്നീട് ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. പരമാവധി വിഷുവിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും തുക എത്തിച്ചേരുന്ന വിധത്തിലായിരിക്കും സർക്കാർ വിതരണം ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും വിഷുവിന് മുന്നേ ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ.